ഇനി നമുക്ക് ഇറച്ചിക്ക് ആവശ്യമായ കാളകളെ വാങ്ങുന്നതിന് തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ എങ്ങും പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇറച്ചിക്ക് ആവശ്യമായ കാളകൾ കല്യാണ ആവശ്യങ്ങൾക്കായാലും മറ്റെന്ത് ആവശ്യങ്ങൾക്കായാലും കാള ഇറച്ചിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്ല കൊല്ലം ഡിസ്ട്രിക്റ്റിന്റെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിന്റെ ബോർഡറായ പത്തനാപുരത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇറച്ചി കാളകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് ആവശ്യമുള്ള ഇറച്ചി കാളകൾ നമുക്ക് വാങ്ങാം. അതായത് ഒരിക്കൽ ഒരു കാള ഏറ്റവും കുറഞ്ഞ് നൂറ് നൂറ്റമ്പത് കിലോയ്ക്ക് മേലോട്ടുള്ള കാളയാണ് നമ്മൾ ഇറക്കിയേക്കുന്നത്. എല്ലാവിധ ആവശ്യങ്ങൾക്കും എല്ലാ കച്ചവടക്കാർക്കായാലും കടക്കാർക്കായാലും ആ കല്യാണ ആവശ്യക്കാർക്കായാലും എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇറച്ചിക്ക് ആവശ്യമായ കാള എപ്പോൾ വേണമെങ്കിലും, അതായത് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആ ഏഴ് മണി വരെ ഇവിടെ എപ്പോഴും ഈ ഫാം തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇറച്ചിക്ക് ആവശ്യമായ കാളയോ അതുപോലെ വളർത്താൻ വേണ്ട പോത്തും കുട്ടി, മുറ ഇനത്തിൽപ്പെട്ട നല്ല ഇനം പോത്തും കുട്ടികളോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിൽ ബന്ധപ്പെട്ടതിന് ശേഷം നേരിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇടനിലക്കാരില്ലാതെ നേരിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് കാള മേടിക്കാൻ പോകണമെങ്കിൽ ഇവിടുന്ന് അവിടം വരെ പോകുന്ന എക്സ്പെൻസ് തന്നെ ഏതാണ്ട് അമ്പതിനായിരം രൂപയ്ക്ക് മേളിലാവും. ഒരെണ്ണത്തിന് അല്ലെങ്കിൽ രണ്ട് കാളയ്ക്ക് വേണ്ടി തമിഴ്നാട് വരെ പിക്കപ്പ് വിളിച്ചോണ്ട് പോയി അതിന് പത്തും പതിനയ്യായിരം രൂപ വണ്ടിക്കൂലി കൊടുക്കും. ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലേക്ക് എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാളയെ വാങ്ങാൻ പറ്റുന്നതാണ്.